ഹായ് സുഹൃത്തുക്കളെ, Vasthuveedിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാർഷികപരമായിട്ടുള്ളതാണ്. അതായത് നമ്മളിവിടെ നമ്മുടെ മുറ്റമെല്ലാം അടിച്ച് വൃത്തിയാക്കുമല്ലോ. ഇതാ ഞാൻ ഇപ്പോൾ ഇവിടെ മുറ്റമൊക്കെ അടിച്ച് ഇതാ വൃത്തിയാക്കി. ഇതുപോലെ അടിച്ച് വൃത്തിയാക്കുന്ന നമ്മുടെ മുറ്റത്തെ കരടുകൾ നമ്മളെന്താണ് ചെയ്യുക? ഇവിടെ മാവ്, പേര, ഞാവൽ, ചുറ്റും കണിക്കൊന്ന, അങ്ങനെ നിറയെ വൃക്ഷങ്ങളാണ് ഇവിടെ. ഇവിടെ ഇതാ ഒരു മറ്റൊരു ദുഃഖകരമായൊരവസ്ഥ. എൻ്റെ വീട്ടിലെ പേര ഇതാ വീണ് കിടക്കുന്നു. കണ്ട, നിറയെ പേരക്കകളാണ്. അങ്ങനെ പേര വീണ് കിടക്കുന്നു. എന്നാലും അതിൻ്റെ അടിഭാഗമൊക്കെ ഒരുവിധം ക്ലീനാക്കിയിട്ടുണ്ട്. ഇവിടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മളീ ചപ്പുചവറുകൾ എന്തു ചെയ്യുന്നു എന്നുള്ളതാണ്. എല്ലാവരും ചെയ്യുക ഇത് കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. എങ്കിൽ ഞാൻ ചെയ്യുന്നത് ഇവിടെയെല്ലാം അടിച്ച് വൃത്തിയാക്കിയ ഈ ചപ്പുചവറ് ഒരു അർബാനിലാക്കി കൊണ്ടുവന്ന് തെങ്ങിൻ്റെ തടത്തിലിടുകയാണ് ചെയ്യുന്നത്. അതിനായി തെങ്ങിൻ്റെ തടം നല്ല വൃത്തിയാക്കി തടമെടുത്ത്, ഞാൻ തന്നെയാണ് കേട്ടോ തടമെടുത്തത്. തടമെടുത്ത് അതിൻ്റെ കടയ്ക്കൽ ഇതൊക്കെ തടമെടുക്കുന്നതിൻ്റെ മുന്നേ തടമെടുക്കുന്നതിൻ്റെ മുന്നേ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുള്ളതാണ് ആ കിടക്കുന്ന ചപ്പ് ചവറുകൾ. ഇനി തടമെടുത്ത് അതെല്ലാം ആ തടത്തിലേക്കിടും. അതിന് ശേഷം അതിന് ശേഷം നമ്മൾ എന്താ ഇവിടെ ചാണകം, പശുവിൻ്റെ പച്ച ചാണകമാണ്, പശുക്കൾ കിടക്കുന്നു. ഇത് വലിയൊരു തൊഴുത്താണ്. ഒമ്പത് പശുക്കൾ നിൽക്കുന്ന ഒരു തൊഴുത്താണ്. ഇപ്പോൾ മൂന്ന് പശുക്കളാണുള്ളത്. ഈ മൂന്ന് പശുക്കൾ അടുത്ത വീട്ടിലെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യ കൊണ്ടുവന്ന് കെട്ടുന്നതാണ്. അവരുടെ വീട് പൊളിച്ച് പണിയുന്നതുകൊണ്ട് തൊഴുത്തൊക്കെ പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ പശുക്കളെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി. ഇനി ചാണം നമ്മൾ ആ തെങ്ങിൻ്റെ കടക്കിൽ കൊണ്ടുപോയി അർബാനിൽ കൊണ്ടുപോയി ഇട്ട് അതിന് അത് ചെയ്യുക. നമ്മൾ പറമ്പൊക്കെ നനച്ച് തുടങ്ങണം. ഇനി മോട്ടറടിച്ച് പറമ്പൊക്കെ തിരിച്ചു തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ ചാണകം കൊണ്ടുപോയിടുക. അതിന് മുമ്പ് ഈ ചപ്പ് ചവറൊക്കെ തടത്തിലിട്ട്, അപ്പോൾ അതിന് ചപ്പ് ചവറുകളൊക്കെ കിടക്കുന്നത് കൊണ്ട് നമുക്ക് വെയിലടി കൊള്ളില്ല തടത്തിൽ. അങ്ങനെ ഒരു മെച്ചമുണ്ട്. പിന്നെ നല്ലൊരു വളമാണ് ചാണകം കൂടി അതിൻ്റെ മുകളിലിട്ട് ഒന്ന് പുതച്ച് കഴിഞ്ഞാൽ, കൈ കൊണ്ടോണ്ട് ഒന്ന് ആകെ ഇളക്കി കഴിഞ്ഞാൽ അത് നല്ല കുളിർമയോടുകൂടി പറമ്പിൽ കിടക്കുകയും ചെയ്യും. പറമ്പിൽ നല്ല ഫലഭൂഷ്യ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ദയവായി ആരും ഈ ചപ്പ് ചവറുകൾ കത്തിച്ച് കളയരുത്. എല്ലാവരും തടത്തിൽ തന്നെ ഈ അവനവൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, ഒരു തെങ്ങോ കവുങ്ങോ അതിൻ്റെയൊക്കെ ഒരു തടമെടുത്ത് അതിലിടുക. വേനൽക്കാലത്ത് മഴക്കാലത്തും അതതിൽ കിടന്ന് നന്നായി നല്ലൊരു വളമായി തീരും. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.